അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും സൗന്ദര്യവർദ്ധനവിന് അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച ഒന്നാണ് അവരുടെ മുടികൾ. നല്ല ഇടതൂർന്ന കറുകറുത്ത മുടികൾ മനുഷ്യൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കും എന്നതിൽ ആർക്കും സംശയമില്ല. ലോകത്തെ ഏറ്റവും വലിയ സൗന്ദര്യത്തിനുടമയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഷറഫാക്കപ്പെട്ട തിരുകേശങ്ങളെക്കുറിച്ച്, അവിടുത്തെ മുടിയെക്കുറിച്ചാണ് ഇന്ന് നബിയോരത്തിൽ നാം പരിചയപ്പെടുത്തുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ടതായ മുടി അത് വല്ലാത്ത ബർക്കത്തുള്ളതാണെന്നും ഔഷധ വീര്യമുള്ളതാണെന്നുമൊക്കെ സ്വഹാബത്തിൻ്റെ വിവരണങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയെ സ്വഹാബത്ത് വർണ്ണിക്കുന്നത് നല്ല ഇടതൂർന്ന കറുകറുത്ത മുടിയാണെന്നും അത് എണ്ണയിട്ട് രണ്ട് സൈഡിലേക്കും ചീകി വൃത്തിയാക്കി ഒതുക്കി വെക്കാറുണ്ടായിരുന്നു എന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്ത് വർണ്ണിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മുടിയുള്ള ഏതൊരു വ്യക്തിയും അവരുടെ മുടിയെല്ലാം ചീകി വൃത്തിയാക്കി നല്ല രൂപത്തിൽ കൊണ്ടു നടക്കണം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും സ്വഹാബത്തിനോട് ഓർമ്മപ്പെടുത്താറുമുണ്ട്. 63 വയസ്സിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്ന സമയം 20-ൽ താഴെ മുടികൾ മാത്രമായിരുന്നു നരച്ചിട്ടുണ്ടായിരുന്നത് എന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. ആ നര തന്നെ ബാധിച്ചത് സൂറത്തുൽ ഹൂദിലെ വളരെ അർത്ഥവത്തായ ആശയങ്ങൾ ആലോചിച്ചുകൊണ്ടായിരുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുമുണ്ട്. ഏതായാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട തിരുകേശം അവിടുന്ന് ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് വടിച്ചു കളയുകയുണ്ടായി. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇഖ്സിംഹു ബൈനന്നാസ്, ഈ മുടി നിങ്ങൾ സ്വഹാബത്തിനെല്ലാം വീതിച്ചു കൊടുക്കണം. ആ മുടിയെല്ലാം എടുത്ത് സ്വഹാബത്തിന് എല്ലാവർക്കും വീതിച്ചു കൊടുക്കുകയാണ്. ആ സ്വഹാബത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശത്തെ വല്ലാത്ത ബഹുമാനത്തോടുകൂടെ ആദരവോടുകൂടെ സ്വീകരിക്കുകയും പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം അതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുകയാണ്.
മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു പങ്കെടുത്ത യുദ്ധങ്ങളിലൊക്കെ വിജയം കൈവരിച്ചവരാണ്. വിജയത്തിന്റെ രഹസ്യം അന്വേഷിച്ചപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പങ്കെടുത്ത യുദ്ധത്തിലെല്ലാം എൻ്റെ തൊപ്പിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി തുന്നിപ്പിടിപ്പിക്കാറുണ്ട് എന്നവിടുന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ ആർക്കെങ്കിലും വല്ല അസുഖങ്ങളുണ്ടായി കഴിഞ്ഞാൽ എല്ലാവരും മഹദിയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിയായ ഉമ്മു സലമ ബീവിയുടെ അരികിലേക്ക് ഓടി വരും. അവരൊക്കെ വരുമ്പോൾ വെള്ളം നിറച്ച ഒരു കുപ്പിയുമായിട്ടാണ് വരാറുള്ളത്. മഹദിയുടെ കയ്യിൽ ചിപ്പിയിലാക്കപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയുണ്ടായിരുന്നു. അങ്ങനെ ഈ വരുന്നവർക്ക് ഉമ്മു സലമ ബീവി മുത്തുനബിയുടെ മുടിയെടുത്തുകൊണ്ട് ആ വെള്ളത്തിലൊന്ന് ഇളക്കി കൊടുക്കും. ആ വെള്ളം കുടിച്ച് അസുഖം മാറിയ എത്രയോ സംഭവങ്ങൾ നമുക്ക് കിതാബുകളിൽ കാണാൻ സാധിക്കും. ഇങ്ങനെയായിരുന്നു സ്വഹാബത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട മുടിയെ കണ്ടിരുന്നത്. ധാരാളം സ്വഹാബത്തും താബിഈങ്ങളും അവരൊക്കെ മരണമാസന്നമായ സമയത്ത് അവിടുന്ന് ചെയ്യുന്ന വസിയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. അവർ പറയുന്നുണ്ട്, ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട മുടി അതെൻ്റെ നാവിൻ്റെ ചുവട്ടിൽ വെക്കണം, അല്ലെങ്കിൽ എൻ്റെ കഫം പുടവയിൽ വെക്കണം, എന്നിട്ട് എന്നെ മറമാടണം എന്ന് പറയുന്നുണ്ട്. ആ വസിയത്തൊക്കെ നടപ്പിലാക്കുകയും ചെയ്തിട്ടുമുണ്ട്. ദുനിയാവിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിജയിച്ചതുപോലെ നാളെ ആഖിറത്തിലും വിജയിക്കണം എന്നാണ് അതുകൊണ്ട് അവരൊക്കെ ലക്ഷ്യമാക്കുന്നത്. ഈ രൂപത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഅറ മുബാറക്കിനെ വലിയ ബഹുമാനത്തോടുകൂടെയും ആദരവോടുകൂടെയുമാണ് ലോക മുസ്ലിമീങ്ങൾ സ്വഹാബത്ത് മുതലുള്ള ഇന്നേക്ക് വരെയുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും വിശ്വസിച്ചിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഅറ മുബാറക്ക് കൊണ്ട് ബറക്കത്തെടുക്കാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ പഠിക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.